ജിദ്ദയിലും ദമാമിലും പുതിയ മദ്യശാലകൾ തുറക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതിനിടെ മദ്യവിൽപ്പനയിൽ വിദേശികൾക്ക് കൂടുതൽ ഇളവുകൾ അനുവദിച്ച് സൗദി അറേബ്യ. റിയാദിൽ പ്രവർത്തിക്കുന്ന മദ്യവിൽപ്പനശാലയിൽ നിന്നും നയതന്ത്ര ഉദ്യോഗസ്ഥർ അല്ലാത്ത വിദേശികൾക്കും ഇനി മുതൽ മദ്യം വാങ്ങാം. നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് മാത്രമായിരുന്നു ഇതുവരെ ഇവിടെ നിന്നും മദ്യം വാങ്ങാൻ അനുമതി. അമുസ്ലിങ്ങളായ എല്ലാ വിദേശികൾക്കും റിയാദിലെ മദ്യശാലയിൽ നിന്നും മദ്യം വാങ്ങാൻ അനുമതി ലഭിച്ചുവെന്ന് വാർത്താ ഏജൻസിയായ എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. അതേസമയം അമുസ്ലിങ്ങളായ എല്ലാ വിദേശികൾക്കും മദ്യം വാങ്ങാനാവില്ല. പ്രതിമാസ ശമ്പളം മിനിമം അൻപതിനായിരം റിയാൽ, ഏകദേശം പതിനൊന്ന് പോയിന്റ് എട്ട് ലക്ഷം രൂപ ലഭിക്കുന്ന വിദേശികൾക്ക് മാത്രമേ മദ്യശാലയിൽ നിന്നും മദ്യം ലഭിക്കുകയുള്ളൂ. സാമ്പത്തിക പരിഷ്കാരങ്ങളുടെ ഭാഗമായാണ് പുതിയ നടപടി. നയതന്ത്ര ഉദ്യോഗസ്ഥർക്ക് മാത്രമുണ്ടായിരുന്ന ഇളവ് കഴിഞ്ഞ മാസം പ്രീമിയം വീസ ഉള്ളവർക്കും അനുവദിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ അമുസ്ലിങ്ങളായ മറ്റ് വിദേശികൾക്കും ഇളവ് ബാധകമാക്കിയത്. മദ്യം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന വിദേശികൾ താമസ രേഖകളും ശമ്പള വിവരങ്ങളും സ്റ്റോറിൽ സമർപ്പിക്കണം. അവ പരിശോധിച്ച ശേഷമാണ് മദ്യം അനുവദിക്കുക. ഇളവുകൾ അനുവദിച്ചതിന് പിന്നാലെ മദ്യവിൽപ്പന കുതിച്ചു കയറിയെന്നും ഇതിനകം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറിലധികം പ്രീമിയം വിസ ഉടമകൾ മദ്യം വാങ്ങിയെന്നും റിപ്പോർട്ടിലുണ്ട്. തെരഞ്ഞെടുക്കപ്പെട്ട വിദേശികൾക്കും എട്ട് ലക്ഷം റിയാൽ ഒറ്റത്തവണ പേയ്മെന്റ് നടത്തുന്നവർക്കുമാണ് പ്രീമിയം വിസ ലഭിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു സൗദി പ്രീമിയം വിസ സംവിധാനം ആരംഭിച്ചത്. അരനൂറ്റാണ്ടിലേറെ നീണ്ട വിലക്കുകൾക്ക് വിരാമമിട്ടായിരുന്നു രാജ്യത്തെ കഴിഞ്ഞ വർഷം സൗദി അറേബ്യ മദ്യവിൽപ്പനശാല തുറന്നത്. എണ്ണ ഇതര സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കുക എന്ന കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ ലക്ഷ്യത്തിന്റെ ഭാഗമായി നടപ്പാക്കുന്ന സാമ്പത്തിക പരിഷ്കാര നടപടികളിലൊന്നാണ് മദ്യവിൽപ്പനശാലകളും. വിഷൻ രണ്ടായിരത്തി മുപ്പത് എന്ന മാസ്റ്റർ പ്ലാനുമായാണ് സൗദി സമ്പദ് വ്യവസ്ഥ വൈവിധ്യവൽക്കരിക്കുന്നത്. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് വരെ സൗദിയിൽ മദ്യം ലഭിച്ചിരുന്നെന്നും പിന്നീടാണ് വിലക്ക് ഏർപ്പെടുത്തിയതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കിയിരുന്നു. സൗദി അറേബ്യയുടെ മൊത്ത വരുമാനത്തിന്റെ ഭൂരിഭാഗവും നേരത്തെ ക്രൂഡ് ഓയിൽ വിൽപ്പന വഴിയായിരുന്നെങ്കിൽ ഇപ്പോൾ എണ്ണ ഇതര വരുമാനം അൻപത് ശതമാനത്തിന് മുകളിലെത്തിയെന്ന് അടുത്തിടെ നിക്ഷേപ മന്ത്രി ഖാലിദ് അൽ ഫാലി വ്യക്തമാക്കിയിരുന്നു. പുതിയ കണക്കുകൾ പ്രകാരം എണ്ണ ഇതര സമ്പദ് വ്യവസ്ഥ അൻപത് പോയിന്റ് ആറ് ശതമാനമാണ്. ടൂറിസം, ധനകാര്യം, അടിസ്ഥാന സൗകര്യ വികസനം, സ്പോർട്സ്, മറ്റ് വിനോദങ്ങൾ തുടങ്ങിയവയിലാണ് സൗദി പ്രധാനമായും ശ്രദ്ധയൂന്നുന്നത്.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.